നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. ഓണം കഴിഞ്ഞതോടെ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ് ധനമന്ത്രി kn balagopal. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ നേരത്തെ നിയന്ത്രണമുണ്ടായിരുന്നു. ഇത് അഞ്ച് ലക്ഷം രൂപയാക്കിയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തദ്ദേശീയ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ഈ നിയന്ത്രണം ബാധകമാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ഇനി ധനവകുപ്പിന്റെ അനുമതി വേണം. അതേസമയം ഇതോടെ സംസ്ഥാനം ഭരണസ്തംഭനത്തിലായിരിക്കുകയാണ്. ട്രഷറി നിയന്ത്രണം സംബന്ധിച്ച് ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിന്റെ പകർപ്പ് മലയാളം മീഡിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ ട്രഷറി ഓഫീസർമാർക്കും കത്ത് അയച്ചിരിക്കുകയാണ്. ഓണച്ചെലവുകൾക്കായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാനാണ് സംസ്ഥാനത്തിന് അനുമതിയുള്ളത്. ഇതിൽ ഡിസംബർ വരെയുള്ള ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ സെപ്റ്റംബർ രണ്ടിന് തന്നെ സർക്കാർ എടുത്തു കഴിഞ്ഞിരുന്നു. ബില്ലുകൾ മാറുന്നതിന് അഞ്ചു ലക്ഷം എന്ന പരിധി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ബാധകമാണെന്ന് കത്തിൽ പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിലാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങാനാവുന്നത്. ഈ ഘട്ടത്തിൽ നിയന്ത്രണം വന്നാൽ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ടി വരും. കൂടാതെ സർക്കാരിന് പണം നൽകാനാവാത്ത സാഹചര്യത്തിൽ കരാറുകാരുടെ ബില്ലുകൾ ബാങ്ക് വഴി മാറാവുന്ന ബില്ല് ഡിസ്കൗണ്ടിംഗ് സംവിധാനത്തിലും ആദ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബാങ്കിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം തുക വരെയാണ് കിട്ടിയിരുന്നത്. എന്നാൽ ഇനി അത് അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടൂ. തദ്ദേശ സ്ഥാപനങ്ങളിലെ കരാറുകാർക്കും ഇത് ബാധകമാണ്. പണം പിന്നീട് സർക്കാർ ബാങ്കുകൾക്ക് നൽകണമെന്നും ഇതിന് പലിശ കരാറുകാർ നൽകണമെന്നും കത്തിൽ പറയുന്നു. അതേസമയം ഓണത്തോടനുബന്ധിച്ച് ട്രഷറിയിൽ നിന്ന് ഇരുപതിനായിരം കോടിയിലേറെ രൂപ ചിലവിടേണ്ടി വന്നതോടെയാണ് രണ്ടായിരം കോടിയിലോളം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റിലേക്ക് കടക്കേണ്ടി വന്നത്. റിസർവ് ബാങ്ക് വഴി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്തെങ്കിലും പ്രതിസന്ധി മറികടക്കാനായിട്ടില്ല. ഇതേ തുടർന്ന് ട്രഷറി നിയന്ത്രണം അഞ്ചു ലക്ഷമാക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം പ്രതിസന്ധി മറികടക്കുന്നതിനായി ബെവറേജസ് കോർപ്പറേഷനോടും ഇന്ധന കമ്പനികളോടും നികുതി വിഹിതം അടയ്ക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിനൊപ്പം ചെലവ് നിയന്ത്രിക്കുന്നതിനാണ് ട്രഷറി ഇടപാടുകൾക്ക് മേലുള്ള സർക്കാരിന്റെ ഈ പിടുത്തം. സർക്കാർ വകുപ്പുകളുടെ ബില്ലുകൾ, കരാറുകാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ബില്ലുകൾ തുടങ്ങിയവയ്ക്കെല്ലാം ഈ നിയന്ത്രണം ബാധകമാണ്. ഡിസംബർ വരെ നിയന്ത്രണം നീണ്ടു നിൽക്കാനാണ് സാധ്യത. വിവിധ വകുപ്പുകളുടെ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. ഇതുവഴി ചിലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നതും.